ഹലോ ഫ്രണ്ട്സ്, ഗാർഡൻ സ്റ്റോറീസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങൾ ഇന്നീ കാണുന്നത് നമ്മുടെ ഒരു വെറൈറ്റി പ്ലാന്റ് സെയിൽ വീഡിയോ ആണ്. അപ്പം നമ്മുടെ ഇന്നത്തെ മെയിൻ താരത ഈ കാണുന്ന പ്ലാന്റ്സ് ഒക്കെയാണ്. അപ്പോൾ ഇത് നമ്മുടെ സക്യുലൻസ് ആണ്. അപ്പം നമ്മുടെ കാക്ടസ് ഫാമിലിയിലൊക്കെ പെട്ടതാണ് ഈ സക്യുലൻസ്. അപ്പോൾ ഇതിനൊക്കെ ആകുമ്പോഴത്തേക്കും ഓവർ വെള്ളമൊന്നും വേണ്ട, വല്ലപ്പോഴൊക്കെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി എന്ന് അങ്ങനത്തെ ഒരു കാറ്റഗറിയിൽ വരുന്ന പ്ലാന്റാണ് ഈ സക്യുലൻസ്. അപ്പോൾ ഈ സക്യുലൻസിൻ്റെ ഈ ഒരു സീബ്ര വെറൈറ്റിയാണ് നമുക്കിപ്പോൾ, ഹവാത്തിയുടെ സീബ്ര വെറൈറ്റിയാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. ഇത് കണ്ടോ, അത് നല്ല ഭംഗിയുള്ള ബുദ്ധൻ്റെ പോട്ട്സിലും അല്ലാത്ത വൈറ്റ് പോട്ടിലൊക്കെ വെക്കാൻ നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്. കണ്ടോ, ബുദ്ധൻ്റെ പോട്ടിലൊക്കെ ഇതേപോലെ നല്ല രസമായിട്ട് നമുക്ക് വയ്ക്കാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഇതേപോലത്തെ പോട്ടിൽ സെറ്റ് ചെയ്ത് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും വാങ്ങാം, അല്ലാതെയും വാങ്ങാം. നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് എങ്ങനെ വേണോ കസ്റ്റമൈസ് ചെയ്യാം കേട്ടോ. കണ്ടോ, ഇതേപോലെ നല്ല രീതിയിലുള്ള പ്ലാന്റ്സ് ഒക്കെയാണ് നമ്മൾ തരുന്നത്. കണ്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട്. ഇപ്പോൾ ഇതിൽ നമുക്ക് ഡയറക്റ്റ് പ്ലാന്റ് ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്കൊരു ഇന്നർ വരുന്നുണ്ട് ഈ ഒരു പോട്ടിന്, ഇന്നറിൻ്റെ അകത്ത് വെച്ചും പ്ലാന്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ അതാദ്യം നിങ്ങൾ കണ്ടത് വൈറ്റിൽ നമ്മൾ ഡയറക്റ്റ് പ്ലാന്റ് ചെയ്തതും പിന്നെ ഇതിൽ നമ്മളൊരു ഇന്നർ വെച്ചിട്ടാണ് പ്ലാന്റ് ചെയ്തത്. ഒരു ഇന്നർ ചെറിയൊരു ബ്ലാക്ക് പോട്ടും കൂടി ഇതിലുണ്ട് കേട്ടോ. കണ്ടോ, അത്യാവശ്യം നല്ല ഭംഗി ബുദ്ധൻ്റെ തലയിൽ നമുക്ക് ഈ ഒരു എന്താ പറയുക, നമ്മുടെ സെക്യുലൻ്റ് കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. പിന്നെ ഈ വരുന്നത് നമ്മുടെ ഒരു ചെറിയൊരു വൈറ്റ് പോട്ട്സിൽ തന്നെ സെറ്റ് ചെയ്ത് വരുന്നതാണ് നമ്മുടെ ഈ ഒരു വെറൈറ്റി. കണ്ടോ, ഇതും ആ സെയിം ഇതിന്. പിന്നെ ഇതൊക്കെ നമുക്ക് തീരെ ചെറുതല്ല, അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റ്. അതാണ് നമ്മൾ വീഡിയോയിൽ മിക്ക പ്ലാന്റ്സിൻ്റെ സൈസും എടുത്തെടുത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ ചിലതിലൊക്കെ ഒന്ന് രണ്ടും ഷൂട്ടുള്ള പ്ലാന്റും ഉണ്ട്, അതായത് തൈകളുള്ള പ്ലാന്റും ഇതിൻ്റെ ഇടയിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ തൈകളുള്ള പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ നമുക്കിതിൽ ഒരുപാട് സ്റ്റോക്ക് വന്നിട്ട് അപ്പോൾ നമുക്ക് കുറേ സെയിലായി. ഇപ്പോൾ ഇനി ആകെ ഇത്ര പ്ലാന്റ്സ് മാത്രമാണ് നമുക്ക് ബാക്കിയുള്ളത്, വളരെ തുച്ഛമായ ക്വാണ്ടിറ്റിയിൽ. പിന്നെ ഇത് കൂടെ വലുപ്പമുള്ള നമ്മുടെ എന്താ പറയുക ഒരു വൈറ്റ് പോട്ടാണ്. ഇതിന് ഇന്നറും വരുന്നുണ്ട്, ഒരു ബ്ലാക്ക് ഇന്നറും ഉണ്ട്, അല്ലാതെ പുറമെ വൈറ്റ്. പിന്നെ ഇത് വരുന്ന ഡയമണ്ട് കട്ടിൽ വരുന്ന ഒരു വൈറ്റ് പോട്ടിൽ സെറ്റ് ചെയ്ത് വരുന്നതാണ്. ഇതിന് നമുക്ക് ഇന്നറും വരുന്നുണ്ട്, അല്ലാതെയും വരുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് നമ്മളൊരു വൈറ്റ് പോട്ടിൽ സെറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെ കുറച്ച് ഭംഗി കുറച്ചുകൂടെ നമുക്ക് അറിയാൻ പറ്റുന്നത് കേട്ടോ. അപ്പം നമുക്കിതാ ഈ നിങ്ങൾ ഈ കാണുന്ന പീസസ് മാത്രമേ ഉള്ളൂ, ബാക്കി എത്രയും നമുക്ക് സോൾഡായി പോയിട്ടുണ്ടായിരുന്നു. ആകെ ഇനി കുറച്ച് പീസ് ഒരു 15ഓ 20ഓ ഒക്കെ മാക്സിമം നമുക്ക് കാണത്തുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കാം കേട്ടോ. കണ്ടോ, ഇതൊക്കെ ബുദ്ധൻ്റെ, ഇത് ബുദ്ധനാണ് മെയിൻ നമ്മുടെ ഇതിലൊരു താരം, സ്റ്റാർ എന്ന് വേണമെങ്കിൽ പറയാം. അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് ബുദ്ധൻ്റെ തലയിൽ ഈ ഒരു പോട്ട് വരുമ്പോൾ നല്ല ഭംഗിയാണ്. പിന്നെ ഈ ബുദ്ധൻ്റെ പോട്ട്സ്, ഈ ബുദ്ധ പോട്ട്സ് നമുക്ക് ഒരുപാട് ലൈനിങ് വിത്ത് ലൈനർ ഇന്നർ ആയിട്ടുള്ള പോട്ട്സ് നമുക്ക് അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് മെസ്സേജ് അയക്കാൻ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പോട്ടും പിന്നെ നമ്മുടെ എന്താ പറയുക hawarthia. പിന്നെ ഇതിൻ്റെയൊക്കെ തന്നെ നമുക്ക് ഈ hawarthia എങ്ങനെ സെറ്റ് ചെയ്യാമെന്നും അത് ഈ പോട്ട്സിൽ ഇപ്പം നമ്മൾ 2-3 ഐഡിയ കാണിച്ചു. ഈ ഒരു ബുദ്ധൻ്റെ പോട്ടിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ വൈറ്റ് ഇപ്പം നമ്മുടെ ഡയമണ്ട് കട്ടുള്ള പോട്ടും അല്ലാത്ത ലൈൻസ് ഉള്ള പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാന്നൊക്കെ കാണിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ജസ്റ്റ് ഒരു പ്ലെയിൻ വൈറ്റ് പോട്ടിലും സെറ്റ് ചെയ്യാന്ന് കാണിച്ചിട്ടുണ്ട്. ഇതിന് പുറമെ ഒരു കുറച്ച് ഐഡിയാസ് അല്ലെങ്കിൽ കുറച്ച് നല്ല രീതിയിൽ നമുക്കിതിനെ ഡെക്കറേറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന എങ്ങനെയെന്നും കൂടെ നമ്മളിപ്പം നിങ്ങൾക്ക് ഇതിന് ശേഷം വീഡിയോയിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അതും കൂടെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക കേട്ടോ.
പിന്നെ നമ്മുടെ ഗീവ് അവേ മത്സരങ്ങളൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പം എന്തായാലും വിന്നറിന് നമ്മൾ കുറച്ച് ദിവസവും കൂടെ കഴിഞ്ഞിട്ട്, കുറച്ച് നാൾ കഴിഞ്ഞിട്ട് നമ്മൾ എന്തായാലും അനൗൺസ് ചെയ്യുന്നുള്ളൂ. കാരണം ബാക്കിയുള്ളവർക്കും കൂടി ഒരു അവസരം കിട്ടണം, അതുകൊണ്ട് മാത്രം. അപ്പോൾ ഇതുവരെ പങ്കെടുക്കാത്തവർക്ക് നമ്മുടെ ആ ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. പിന്നെ ഇതാ ഇത് നമുക്ക് വരുന്നൊരു വൈറ്റ് സെറാമിക് പോട്ടിൽ നമ്മുടെ succulent സെറ്റ് ചെയ്ത് വന്നതാണ്. ഇതൊരു ടെറാക്കോട്ട പോട്ടാണ്. അപ്പോൾ ഇതിൻ്റെ പോട്ടിംഗ് മീഡിയം നിങ്ങൾക്ക് വേണമെങ്കിൽ ചകിരിച്ചോറും പെർലൈറ്റ് മാത്രമേ യൂസ് ചെയ്യില്ലെങ്കിൽ കുറച്ച് കൊക്കോ ചിപ്സൊക്കെ യൂസ് ചെയ്ത് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു മണലിൽ മാത്രമായിട്ടും വെക്കാം, അങ്ങനെയും ചെയ്യാം. പിന്നെ ഇതൊക്കെ അത്യാവശ്യം നല്ല നമുക്കൊരു ചെറിയൊരു ടെറാക്കോട്ട കളർ പോട്ട്സിലൊക്കെ വരുന്നതാണ്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന പ്ലാന്റ്സ് ഒക്കെയാണ്. അപ്പം സെറാമിക് പോട്ട്സിൽ എന്താ സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് നമുക്ക് സെറാമിക് പോട്ട്സും അവൈലബിൾ ആണ്. അപ്പോൾ ഇതിലൊക്കെ ചെറിയ നിങ്ങൾക്ക് ഗ്രേവൽസ് ഒക്കെ ഇട്ട് സെറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതൊക്കെ കണ്ടു, ഇതൊക്കെ നമ്മുടെ ഈ ഒരു സെക്യുലൻറ്റിൻ്റെ കുഞ്ഞു കുഞ്ഞു ബേബി പ്ലാന്റ്സ് ആണ്, നമുക്ക് തൈകളാണ്. അപ്പം നമ്മുടെ പ്ലാന്റ് സെയിൽ സൈസൊക്കെ നമ്മൾ നേരത്തെ വീഡിയോ കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെ വളരെ തീരെ ചെറിയ പ്ലാന്റ്സ് ഒക്കെയാണ്. കാരണം ഇതേപോലത്തെ നമ്മുടെ ഈ പ്ലാന്റിൽ നിന്നൊക്കെ സൈഡിൽ നിന്ന് പുതിയ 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 ഷൂട്ടും, അതായത് തൈകൾ ഇങ്ങനെ പൊട്ടി പൊട്ടി പൊട്ടിയാണ് അങ്ങനെ ഒരുപാടുണ്ടാവും. അതായത് നമ്മുടെ എയർ പ്ലാന്റൊക്കെ പോലെ, എയർ പ്ലാന്റിന് പൂ കഴിയുമ്പോൾ, എന്ന് വെച്ചാൽ ഫ്ലവർ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇഷ്ടംപോലെ തൈകൾ അതിൻ്റെ സൈഡിൽ നിന്ന് പൊട്ടി പൊട്ടി പുതുതായിട്ട് ഉണ്ടാകും. അപ്പോൾ അതാ അതേപോലെ ഉണ്ടാകുന്ന തൈകളെ നമുക്ക് വേണമെങ്കിൽ ഇതിൽ നിന്ന് സ്പ്ലിറ്റ് ചെയ്ത് അടർത്തി മാറ്റി, ഇല്ലെങ്കിൽ ആ പോട്ടിൽ തന്നെ വെക്കാം. നമ്മുടെ ഇഷ്ടമാണ് ഏത് വേണോ എന്ന്. നമുക്കൊന്നിത് ഇതേപോലെ പയ്യെ കൈ കൊണ്ട് പിരിച്ചെടുത്ത് ഓരോന്നും ഓരോന്നിലായിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കോമൺ ആയിട്ട് തന്നെ വയ്ക്കാനും സാധിക്കുന്നത്. കാരണം ഇത് ഒരു സെറാമിക് ഒരു നമ്മുടെ പൂ, ഒരു നമ്മുടെ എന്താ ഹിബിസ്കസ് അല്ലെങ്കിൽ ചെമ്പരത്തി പൂവിൻ്റെ ഫോട്ടോ വരുന്നൊരു സെറാമിക് പോട്ടാണ് കേട്ടോ. കണ്ടോ, ഇതൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല ബുഷിയായിട്ട് വരുന്ന നമ്മുടെ എന്താ പറയുക succulent ആണ്. ഇതിൽ അത്യാവശ്യം നല്ല പ്രായമുള്ള പ്ലാന്റാണ് ആ കാണുന്നത്. നിങ്ങൾ മദർ പ്ലാന്റ് തന്നെ പറയാം. അപ്പോൾ ഈ സെയിം പ്ലാന്റ്സ് ഒക്കെയാണ് നമുക്ക് സെയിലിനായിട്ടുള്ള താല്പര്യമുള്ളവർക്ക് നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കാം. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. അപ്പം നമുക്ക് ഇതേ പോട്ട്സോടുകൂടി നിങ്ങൾക്ക് നമുക്ക് സെയിലുണ്ട്, അല്ലാതെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടത് അതനുസരിച്ച് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പം പിന്നെന്താ, അപ്പോൾ ഈ പോട്ട്സൊക്കെ നമ്മൾ ആ വീഡിയോ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. പിന്നെ നമ്മുടെ ഗീവ് അവേയുടെ വീഡിയോ ഇതുവരെ കാണാത്തവരും ഇതുവരെ പങ്കെടുക്കാത്തവരാണെങ്കിൽ നമ്മുടെ വീഡിയോയിൽ ചാനലിൽ നമ്മൾ നേരത്തെ വീഡിയോ അതിനെപ്പറ്റി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് പോയി കാണുക. എന്നിട്ട് നമ്മുടെ free give away surprise gift box, അതായത് നമുക്ക് 4 തൊട്ട് 6 പ്ലാന്റ് വരെ വരുന്ന ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ഒരു ഗിഫ്റ്റ് ബോക്സിന് നിങ്ങൾക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് അതിൽ റെഡിയാവാം. അപ്പം എന്താ പറയുക, അതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെ ഈ പ്ലാന്റ്സൊക്കെ വാങ്ങാൻ താല്പര്യമൊക്കെ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിലേക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കാം. കോളും കാര്യങ്ങളൊന്നുമല്ല, വാട്സപ്പ് മെസ്സേജ് വഴിയാണ് നമ്മൾ ഓർഡേഴ്സ് ബുക്കിങ്സ് ഒക്കെ എടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ മാക്സിമം നമ്മൾ സൈസും ഡീറ്റെയിൽസ് എല്ലാം കാണിച്ച് പറയുന്നത്. അതുകൊണ്ട് തന്നെ വേറെ ഒരു കൺഫ്യൂഷൻസും ഒന്നും വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ബാക്കിയെല്ലാം പറയുന്നത്. അപ്പം വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.